ഒറ്റ തവണ ഇട്ടാൽ തന്നെ നല്ല സ്റ്റെയിൻ കിട്ടുന്ന നല്ലൊരു sharkaramailanji അഥവാ ജീരക മൈലാഞ്ചിയുടെ റെസിപ്പി കാണാം. വർഷങ്ങളായിട്ട് ഞാൻ ഉണ്ടാക്കുന്ന രീതിയാണ് ഇവിടെ ഷെയർ ചെയ്യുന്നത്. ഈ ഒരു മൈലാഞ്ചി കയ്യിലിട്ടാൽ തന്നെ നഖങ്ങൾക്കൊക്കെ ഒരു പ്രത്യേക ഭംഗിയാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുകയെന്ന് നോക്കാം. അതിനായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. തൊട്ടടുത്ത് കാണുന്ന കുഞ്ഞു ബെല്ലൈക്കൺ കൂടി ഓൾ എന്ന ഓപ്ഷൻ തന്നെ കൊടുത്തിട്ട് എനേബിൾ ചെയ്ത് വെക്കാനും കൂടെ ശ്രമിക്കുക. അപ്പോൾ വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണാൻ മറക്കല്ലേ. ഒരു ബൗളിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ ചെറിയ ജീരകം ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ചായപ്പൊടിയോ കാപ്പിപ്പൊടിയോ യൂസ് ചെയ്യാം. ഞാനിപ്പോൾ ഇവിടെ ചായപ്പൊടിയാണ് യൂസ് ചെയ്യുന്നത്. മൂന്ന് ടേബിൾ സ്പൂണ് ചായപ്പൊടി കൂടെ ഈ ഒരു ജീരകത്തിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണ് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. നോർമൽ പൊടിക്കാത്ത പഞ്ചസാര ചേർത്താൽ മതി. ഇനി ഇതിലേക്ക് നമ്മൾ ശർക്കരയാണ് ചേർക്കുന്നത്. ഒരാണി ശർക്കര നന്നായിട്ട് കുത്തി പൊടിച്ചിട്ട് ചേർത്ത് കൊടുക്കാം. ഇഞ്ചി ചതക്കുന്ന ആ ഒരു ഉരലിട്ടിട്ടൊന്നങ്ങ് ചതച്ചെടുത്താൽ മതി. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടങ്ങ് മിക്സ് ചെയ്യുക. ഇത് പല രീതികളിൽ ഈ മൈലാഞ്ചി ഉണ്ടാക്കാറുണ്ട്. അതിലൊരു രീതി മാത്രമാണ് ഇത്. മറ്റുള്ള രീതികളൊക്കെ ഞാൻ ഇൻഷാ അല്ലാ അപ്ലോഡ് ചെയ്ത് ചെയ്യുന്നതായിരിക്കും. വെറും ശർക്കര മാത്രം യൂസ് ചെയ്തിട്ടും ചായപ്പൊടി പഞ്ചസാര മാത്രം യൂസ് ചെയ്തിട്ടും അല്ലെങ്കിൽ കാപ്പിപ്പൊടി മാത്രം യൂസ് ചെയ്തിട്ട് അങ്ങനെയൊക്കെ ഉണ്ടാക്കാറുണ്ട്. ജീരകം ഇട്ട് ഉണ്ടാക്കിയിട്ടാണ് എനിക്ക് കൂടുതൽ റിസൾട്ട് കിട്ടിയതായിട്ട് തോന്നിയിട്ടുള്ളത്. മറ്റേതൊക്കെ അടിപൊളിയാണ്, എന്നാൽ കൂടി ഈ ഒരു ഈ ഒരു ഒറ്റ ഇടലിനും നല്ലൊരു സ്റ്റെയിന് കിട്ടുന്ന ഒരു നല്ല റിസൾട്ട് തോന്നിയിട്ടുള്ളത് ഈ ഒരു രീതിക്കാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഇങ്ങനെ ഈ ഒരു പെരുന്നാളിന് ഉണ്ടാക്കി നോക്കുക. പിന്നെ പെരുന്നാളിന് ഉണ്ടാക്കുമ്പോൾ ഒരു അഞ്ച് ദിവസം മുന്നേ ഒക്കെ ഉണ്ടാക്കിയാൽ നമുക്ക് നഖങ്ങൾക്ക് കുറച്ചുകൂടി ഒരു ഭംഗി കിട്ടും. ഇനി ഞാനിവിടെ സ്ഥിരമായിട്ട് sharkaramailanji ഉണ്ടാക്കുന്ന ഈ ഒരു പാത്രമാണ്. അത് ഈ ഒരു പാത്രത്തിൻ്റെ മൊഞ്ച് കണ്ടിട്ട് ആരും നോക്കണ്ട, കാലങ്ങളായിട്ട് ഞാൻ ഈ മൈലാഞ്ചി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന നല്ലൊരു പാത്രം തന്നെയാണ്. അടിയൊന്നും ഓട്ടാവാത്ത നല്ലൊരു സ്റ്റീലിൻ്റെ ഒരു പാത്രമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഏത് പാത്രമാണെങ്കിലും നിങ്ങൾക്ക് എടുക്കാം. ഇനി മൺചട്ടി ഉണ്ടെങ്കിൽ അതും എടുക്കാം. അടിഭാഗത്ത് തുളയൊന്നും ഇല്ലാത്ത നല്ല കണ്ടീഷനായിട്ടുള്ള അടിഭാഗത്ത് നല്ല കട്ടിയുള്ള പാത്രം തന്നെ എടുക്കാൻ നോക്കിയാൽ മതി. ഒപ്പം തന്നെ അങ്ങനെ ഒരു ബൗളും എടുക്കുക. അകത്തിങ്ങനെ ഇറക്കി വെക്കാൻ പറ്റിയ രീതിയിൽ ഇങ്ങനെ ഒരു ബൗളും എടുക്കുക. ഇനി ബൗളില്ലെങ്കിൽ ചെറിയ സ്റ്റീലിൻ്റെ ഗ്ലാസ് എടുത്താലും മതി. ഇനി നമ്മൾ മിക്സ് ചെയ്ത് വെച്ച ഈ ഒരു മിക്സ് ഇങ്ങനെ നല്ല തിക്നെസ്സിൽ തന്നെ ഈ ഒരു പാത്രത്തിന് ചുറ്റും ഇങ്ങനെ തന്നെ ഒന്ന് വെച്ച് കൊടുക്കുക. കുറച്ച് തിക്നെസ്സിൽ തന്നെ നിന്നോട്ടെ, പെട്ടെന്നങ്ങ് കരി കരിഞ്ഞു പോകാതിരിക്കാനാണ് കുറച്ച് തിക്നെസ്സിൽ തന്നെ ഈ ഒരു മിക്സ് വെക്കാൻ വേണ്ടിയിട്ട് പറയുന്നത്.
നൈസായിട്ട് വെച്ച് കൊടുത്താൽ നമുക്ക് ഒട്ടും തന്നെ വെള്ളം കിട്ടില്ല, പെട്ടെന്ന് കരിഞ്ഞു പിടിച്ചു പോകും. അപ്പോൾ ഞാനിവിടെ നല്ല തിക്നെസ്സിൽ തന്നെ ഇതാ ഈ കാണുന്ന പോലെ ഇങ്ങനെ ചുറ്റും ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. ബാക്കി അവിടെ ഇരിക്കട്ടെ, നമുക്ക് അടുത്ത പ്രാവശ്യം ഇതിൽ വെച്ച് കൊടുക്കാം. അപ്പോൾ ഇപ്പോൾ ഇതാണ് ഫസ്റ്റ് ട്രിപ്പാണ് ഇത്. ഇനി ഇതിൻ്റെ മുകളിൽ നമുക്ക് സെൻറ്ററിലായിട്ട് നമുക്ക് ഈ ഒരു ബൗള് ഇറക്കി വെച്ച് കൊടുക്കണം. ബൗളില്ലെങ്കിൽ സ്റ്റീലിൻ്റെ ഗ്ലാസ് ആയാലും മതി എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അതിന് മുന്നായിട്ട് ഒരു ചെറിയ ഇങ്ങനത്തെ ഒരു പരന്ന ടൈൽസിൻ്റെ കഷ്ണം എവിടെ നിന്നെങ്കിലും സംഘടിപ്പിക്കുക. എന്നിട്ട് അതൊന്ന് ലെവലായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ടാണ് അതൊന്ന് ആ ഒരു സെൻറ്ററിൽ വെച്ച് കൊടുത്തതിന് ശേഷം അതിൻ്റെ മുകളിലായിട്ട് ഈ ഒരു കുഞ്ഞു ബൗള് ഇറക്കി വെച്ച് കൊടുക്കുക. ഇത് നമുക്ക് ആ ഒരു ചൂട് പെട്ടെന്നങ്ങ് ചൂട് ആയിട്ട് ഈ വെള്ളം വറ്റി പോകാതിരിക്കാനും ഈ ഒരു പാത്രം നല്ല കറക്റ്റായിട്ട് ആ ഒരു വെള്ള വെള്ളം ഇങ്ങനെ കിട്ടാൻ വേണ്ടിയിട്ട് നല്ല കറക്റ്റായിട്ട് നിൽക്കാനും ഹെൽപ്പ് ചെയ്യും. ഇനി ഒന്നെങ്കിൽ ഇതുപോലൊരു ബൗൾ എടുത്താലും മതി. നമുക്ക് ആവിയൊന്നും പുറത്തേക്ക് പോവാത്ത വിധത്തിലുള്ള ഇങ്ങനെ അടഞ്ഞു നിൽക്കുന്ന നല്ലൊരു ബൗൾ എടുക്കുക. ഇല്ലെങ്കിൽ ഇതുപോലെ ഒരു പ്ലേറ്റ് എടുക്കുക. ഞാൻ ബൗളായാലും പ്ലേറ്റ് ആയാലും ആവി അധികമൊന്നും പുറത്തേക്ക് പോവാത്ത രീതിയിലുള്ള നല്ലൊരു പാത്രം തന്നെ എടുത്താൽ മതി. നടുക്ക് നമുക്കിതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുകയും വേണം. അപ്പോൾ അതിനനുസരിച്ചുള്ള പാത്രം സെലക്ട് ചെയ്യുക. എൻ്റെ ഈ ഒരു പാത്രത്തിൽ കുറച്ചൊക്കെ ആവി പുറത്തേക്ക് പോകുന്നുണ്ട്. അപ്പോൾ കറക്റ്റ് അങ്ങനെ അടഞ്ഞു നിൽക്കുന്ന പാത്രമൊക്കെ കിട്ടുകയാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. ഇങ്ങനെ കുറച്ച് ആവി പുറത്ത് പോയാലും കുഴപ്പമില്ല, നമുക്ക് അത്രയും വെള്ളം കിട്ടുള്ളൂ എന്ന് മാത്രം. ഇനി ഇതിലേക്ക് നന്നായി തിളപ്പിച്ച വെള്ളം നല്ല ചൂടിൽ തന്നെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെയിറ്റ് നന്നായി അടഞ്ഞു നിൽക്കാൻ വേണ്ടിയിട്ട് ഒരു എന്തെങ്കിലും ഒരു വെയിറ്റ് ആ ഒരു വെള്ളത്തിലേക്ക് ഇങ്ങനെ ഇറക്കി വെച്ച് കൊടുക്കുന്നുണ്ട്. ആ ഒരു ബൗള് നന്നായിട്ട് അടഞ്ഞു നിന്നാൽ നമുക്ക് കുറേയൊക്കെ ആവി പുറത്തേക്ക് പോകുന്നത് പോവാതെ നല്ല രീതിയിൽ അടഞ്ഞ് അമർന്ന് നിൽക്കാനായിട്ട് സഹായിക്കും ഇങ്ങനെ വെയിറ്റ് വെച്ചാൽ. അപ്പോൾ എന്തെങ്കിലും ഒരു വെയിറ്റ് ഇതേപോലെ വെച്ച് കൊടുക്കുക. എന്നിട്ട് ഫ്ലെയിം ഓൺ ചെയ്യുക. ഓൺ ചെയ്തിട്ട് ലോ ഫ്ലെയിമിലാക്കിയിട്ട് ഒരു പത്ത് മിനിറ്റ് വെയിറ്റ് ചെയ്യുക. അപ്പോൾ നല്ല സ്മെല്ലൊക്കെ വരും. ഇതിൽ നിന്നിട്ട് നീരാവി ഇങ്ങനെ വീഴുന്ന സൗണ്ടൊക്കെ നമുക്ക് കേൾക്കാൻ പറ്റും. ചൂട് പാത്രത്തിലേക്ക് കുറച്ചൊരു തുള്ളി വെള്ളമൊക്കെ വീഴുന്ന ഒരു സൗണ്ടില്ലേ, അതേ സൗണ്ടൊക്കെ കേൾക്കാൻ പറ്റും. നല്ല സ്മെല്ല് വരും. ആ സ്മെല്ലൊക്കെ ഇഷ്ടപ്പെടുന്നവരും ഇഷ്ടപ്പെടാത്തവരും ഉണ്ടാകും. എനിക്കെന്തായാലും ഈ ഒരു ശർക്കര മൈലാഞ്ചീൻ്റെ സ്മെല്ല് നല്ല ഇഷ്ടമാണ്. അപ്പോൾ ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു പാത്രം ഓപ്പൺ ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അത്യാവശ്യം തന്നെ വെള്ളം നന്നായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതിന് മുന്നേ തന്നെ ഞാൻ വെള്ളം എടുത്തു വെച്ചിരുന്നു കേട്ടോ. ഇത് രണ്ടാമത്തെ ട്രിപ്പിൻ്റെതാണ് വെള്ളം എടുക്കുന്നത് ഷൂട്ട് ചെയ്തിട്ടുള്ളത്. ഫസ്റ്റ് വെള്ളം എടുക്കുന്ന സമയത്ത് നമുക്കിവിടെ ഒരു ഗസ്റ്റ് ഉണ്ടായിരുന്നു, അതുകൊണ്ട് ഷൂട്ട് ചെയ്യാൻ കഴിഞ്ഞില്ല. അപ്പോൾ ഈ ഒരു ബൗളിൽ കാണുന്നത് അതാണ്. ഇത് രണ്ടാമത്തെ ട്രിപ്പായിരുന്നു. നമ്മൾ ആ ഒരു ബാലൻസ് വന്ന ജീരകപ്പൊടി ഇല്ലായിരുന്നോ, ജീരകത്തിൻ്റെ മിക്സ്, അത് ഞാൻ ആ പാത്രം ക്ലീൻ ചെയ്തതിന് ശേഷം വീണ്ടും ഞാൻ മൈലാഞ്ചി ഉണ്ടാക്കിയിട്ടുള്ള ആ ഒരു വെള്ളമാണ് ഇപ്പം ഇന്ന് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇങ്ങനെ വെച്ചതിന് ശേഷം തവണ നമ്മളിതിൽ നിന്ന് വെള്ളം എടുത്ത് കഴിഞ്ഞാൽ അതേ പാത്രം തന്നെ വീണ്ടും ഒരു അഞ്ച് മിനിറ്റ് ഒരു സിം ഫ്ലെയിമിൽ തന്നെ ആക്കി വെച്ചിട്ട് അഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്താൽ ഇത്ര ഇത്രമാത്രം വെള്ളം കിട്ടിയില്ല എങ്കിലും കുറച്ചുകൂടെ വെള്ളം ആ ഒരു പാത്രത്തിൽ നിന്നിട്ട് തന്നെ, ആ മിക്സിൽ നിന്നിട്ട് തന്നെ കിട്ടും. അതിനുശേഷം നന്നായിട്ട് ക്ലീൻ ചെയ്യുക. ഇതെങ്ങനെയാണ് ഈ പാത്രം ക്ലീൻ ചെയ്യേണ്ടത്, കരി പിടിച്ചത് എങ്ങനെയാണ് ക്ലീൻ ചെയ്ത് ഒഴിവാക്കേണ്ടതെന്ന് ഈ വീഡിയോക്ക് ലാസ്റ്റ് ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ കണ്ടാൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് ക്ലീൻ ക്ലീൻ ചെയ്യൽ എങ്ങനെയാണെന്നൊക്കെ മനസ്സിലാകും. അങ്ങനെ ക്ലീൻ ചെയ്തതിന് ശേഷം ബാക്കി വന്ന മിക്സ് ഞാൻ ഇതേപോലെ ഇതേ മെത്തേഡിൽ തന്നെ ചെയ്തിട്ട് വീണ്ടും ഞാൻ പത്ത് മിനിറ്റ് വെയിറ്റ് ചെയ്തിട്ട് കിട്ടിയ വെള്ളമാണ് കേട്ടോ ഈ നിങ്ങൾ ഈ കാണുന്നത്. അപ്പോൾ നമ്മുടെ എല്ലാ ആ ഒരു ജീരകത്തിൻ്റെ പൊടി കൊണ്ടും ഞാനിപ്പോൾ ഇവിടെ വെള്ളം നന്നായിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതാ ഇത്രമാത്രം വെള്ളം ഒറ്റ തവണ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി ഈ വെള്ളം വേണമെങ്കിൽ നിങ്ങൾക്ക് ചൂട് തണിഞ്ഞതിന് ശേഷം ഒരു ബോട്ടിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാവുന്നതേ ഉള്ളൂ. നിങ്ങൾക്ക് ആവശ്യത്തിന് ആ ഒരു സമയം നിങ്ങൾക്ക് മൈദ മിക്സ് ചെയ്തിട്ട് കയ്യിലിട്ടാൽ മതി. ഞാനിപ്പോൾ ഇവിടെ ഈ ഒരു മുഴുവൻ വെള്ളത്തിലേക്കും മൈദ മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. മൈദ ഇടുന്ന സമയത്ത് നോക്കി തന്നെ ഇടണം. ഒരുപാട് അങ്ങ് ഇടുന്നതിന് പകരം കുറച്ച് കുറച്ച് ഇട്ടിട്ട് കട്ടകളില്ലാതെ ഒരു സ്റ്റിക്ക് എടുത്തിട്ട് ഇങ്ങനെ ഇളക്കി നോക്കിയിട്ട് ഇങ്ങനെ മിക്സ് ചെയ്യണം. ഒരുപാട് അങ്ങ് ഒരു സ്പൂണൊന്നും അങ്ങ് ഇട്ടിട്ട് ഒരുമിച്ച് ഇളക്കാൻ പാടില്ല. മൈലാഞ്ചിയുടെ കറക്റ്റ് ആ ഒരു തിക്നെസ്സിൽ തന്നെ നമ്മൾ ഇളക്കി നോക്കിയിട്ട് ആ ഒരു പാകത്തിനനുസരിച്ചിട്ട് മൈദ ഇട്ടാൽ മതി. മൈദക്കൊന്നും പ്രത്യേകിച്ച് അളവില്ല. ഇങ്ങനെ മിക്സ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് അറിയാൻ പറ്റും ആ ഒരു തിക്നെസ്, നമുക്ക് ആ ഒരു നഖത്തിനിടേണ്ട ആ ഒരു മൈലാഞ്ചിയുടെ തിക്നെസ് നിങ്ങൾക്ക് അറിയാൻ പറ്റും. അന്നപ്പോൾ സ്റ്റോപ്പ് ചെയ്താൽ മതി. നന്നായി കട്ടകളില്ലാതെ നന്നായിട്ട് മിക്സ് ചെയ്യണം കേട്ടോ. നിങ്ങൾ വിരലൊക്കെ ഉപയോഗിച്ച് മിക്സ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ശരിക്കും ഇതിൻ്റെ ചുവപ്പ് അറിയാൻ പറ്റും. കൈയൊക്കെ വിരലൊക്കെ നന്നായിട്ട് ചുവന്ന് വരുന്നതായിട്ട് കാണാം. ഞാനിപ്പോൾ ഇവിടെ ഏതായാലും സ്റ്റിക്ക് യൂസ് ചെയ്തിട്ടാണ് ഇളക്കുന്നത്. അപ്പം ഞാനിതാ മൈദ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കറക്റ്റ് ആ ഒരു തിക്നെസ്സിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി ഞാനിതൊരു ഉണങ്ങിയ ബോട്ടിലേക്ക് മാറ്റി കൊടുക്കുകയാണ് കേട്ടോ. നന്നായി അടച്ച് തന്നെ സൂക്ഷിക്കണം. ഇല്ല എങ്കിൽ ഇത് പെട്ടെന്ന് അങ്ങ് കട്ട പിടിച്ചിട്ട് ചോ ചോപ്പൊക്കെ നഷ്ടപ്പെട്ടു പോകും. അപ്പോൾ നന്നായി ചോക്കാൻ വേണ്ടിയിട്ടും പിന്നെ കട്ട പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടും ഇങ്ങനെ അടച്ച് വെച്ച് തന്നെ ബോട്ടിൽ സൂക്ഷിച്ചാൽ മതി. അപ്പോൾ ഇനി നമ്മൾ ആ പാത്രം എങ്ങനെയാണ്, കരി പിടിച്ച പാത്രം എങ്ങനെയാണ് ക്ലീൻ ചെയ്തതെന്ന് നോക്കാം. നല്ല ഈസിയാണ് കേട്ടോ. ഇത് ഒരുപാട് പേര് ചോദിക്കാറുണ്ട്, ഇതിൽ വെള്ളം ഒഴിച്ച് വെക്കാ വെക്കാറാണോ? കാരണം നമുക്ക് ഈ ഒരു പാത്രം പഴയതാണെങ്കിൽ കൂടി നമുക്ക് ഇനിയും ഈ ഒരു sharkaramailanji ഉണ്ടാക്കിയെടുക്കാനായിട്ട് ഈ പാത്രം തന്നെ റീയൂസ് ചെയ്യണമല്ലോ. അപ്പോൾ എങ്ങനെയാണ് ഇത്രമാത്രം കരി പിടിച്ചത് പോക്കിയെടുക്കാമെന്ന് എല്ലാവരും ചോദിക്കാറുണ്ട്. അങ്ങനെ സംശയമുള്ളവർക്കാണ് ഞാൻ ഈ ഒരു വീഡിയോ ഇതിൽ ഷൂട്ട് ചെയ്തിട്ട് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഇതാ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ കത്തി വെച്ചിട്ട് ചൂട് തണയാൻ നന്നായിട്ട് വെയിറ്റ് ചെയ്യുക. ഇനി ഇല്ല എങ്കിൽ ചൂട് ഉണ്ടെങ്കിൽ ഞാനിപ്പോൾ ഈ ക്രാബ് യൂസ് ചെയ്തിട്ടാണ് പിടിച്ചിട്ടുള്ളത്. നന്നായിട്ട് തന്നെ ചൂടുള്ള സമയത്താണ് കേട്ടോ ഞാനിത് പോക്കുന്നത്. ഇനി ചൂട് തണഞ്ഞാലും കുഴപ്പമില്ല, നമുക്ക് നന്നായിട്ട് ഈ ഒരു പാത്രം പിടിക്കാൻ പറ്റും. എന്നിട്ട് ഇതാ ഇങ്ങനെ കത്തി വെച്ചിട്ട് ഒന്നങ്ങനെ അടർത്തി കൊടുത്താൽ മതി. പെട്ടെന്ന് തന്നെ ഈസി ആയിട്ട് അങ്ങോട്ട് അടർന്ന് വന്നോളും. എന്നിട്ടിങ്ങനെ കൊട്ടി കൊടുത്താൽ തന്നെ നല്ല ഈസി ആയിട്ട് ഈ ഒരു പാത്രം ക്ലീനായി വരുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതിൽ ഒരുപാട് വെള്ളമൊന്നും ഒഴിച്ച് വെക്കരുത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇത് ഞാൻ ഈ വീഡിയോ ഇതിൽ നിങ്ങൾക്ക് കാണിക്കുന്നത് തന്നെ. പലരും ചെയ്ത് കണ്ടിട്ടുണ്ട്. ഒരുപാട് വെള്ളം ഈ ഒരു പാത്രത്തിൽ ഒഴിച്ച് വെക്കുക, എന്നിട്ട് വീണ്ടും എടുക്കുന്ന സമയത്ത് അത് കഴുകിയെടുക്കുക. അപ്പോഴൊന്നും ഒരിക്കലും അത് കുറച്ച് ബുദ്ധിമുട്ടുള്ള പണിയാണ്. അപ്പോൾ ഇത്ര ഈസിയിൽ അത് പോയി കിട്ടണം എന്നില്ല. അപ്പോൾ വെള്ളം ഒഴിക്കാനോ സോപ്പിട്ട് കഴുകാനോ ഒന്നും നിൽക്കണ്ട. ഇങ്ങനെ ഒന്ന് അടർത്തി മാറ്റിയിട്ട് കൊട്ടി കൊടുത്താൽ മാത്രം മതി. ഇനി വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്പം തന്നെ യൂസ് ചെയ്യണ്ട എന്ന് എന്നാണെങ്കിൽ ഒന്നങ്ങ് കഴുകി വൃത്തിയാക്കി കമഴ്ത്തി വെച്ചാൽ നമുക്ക് വീണ്ടും ഈ ഒരു sharkaramailanji ഉണ്ടാക്കുമ്പോൾ ഈ പാത്രം തന്നെ റീയൂസ് ചെയ്യാൻ പറ്റും. അപ്പം നമ്മുടെ മൈലാഞ്ചി ബോട്ടിൽ ഇതേപോലെ ആക്കി സൂക്ഷിച്ച് വെച്ചാൽ മതി. ഫ്രിഡ്ജിൽ വെക്കണം എന്നുണ്ടെങ്കിൽ അങ്ങനെ വെക്കാം. ഇടുന്നതിന് കുറച്ച് മുന്നായിട്ട് പുറത്തേക്ക് എടുത്ത് വെച്ചാൽ മതി. ഇതൊരു അഞ്ചാറ് ദിവസമൊക്കെ പുറത്ത് വെച്ചാലും കുഴപ്പമൊന്നുമില്ല. അതിൽ കൂടുതൽ ദിവസം നിങ്ങൾക്ക് സൂക്ഷിക്കണം എന്നുണ്ടെങ്കിൽ ഫ്രിഡ്ജിൽ വെച്ചാൽ മതി. ഇതിനി എങ്ങനെയാണ് നമ്മൾ വിരൽ നഖങ്ങൾക്ക് ഇടുകയെന്ന് വെച്ചാൽ, നമ്മൾ ഉറങ്ങാൻ പോകുന്നതിന് മുന്നേ രാത്രി ഒന്നങ്ങിട്ടിട്ട് രാവിലെ കഴിച്ചാൽ മതി. അപ്പോൾ ഒറ്റ ഇടയിൽ തന്നെ നമ്മൾ നോക്കിയാൽ മനസ്സിലാകും നന്നായിട്ട് സ്റ്റെയിൻ കിട്ടുന്ന നല്ലൊരു മൈലാഞ്ചിയാണ് കേട്ടോ ഇത്. ഇതൊന്നിങ്ങനെ സ്റ്റിക്കിലാക്കിയിട്ട് നമുക്ക് ആ വിരൽ നഖങ്ങൾക്ക് ഇങ്ങനെ ഇട്ട് കൊടുത്താൽ മതി. കുറച്ച് തിക്നെസ്സിൽ തന്നെ ഇട്ടാൽ കുറച്ച് നന്നായിരിക്കും. ആ ഒരു തിക്ന ലൈറ്റായിട്ട് ഇടുന്നതിനേക്കാൾ നല്ലത് എപ്പോഴും sharkaramailanji ഇടുമ്പോൾ കുറച്ച് തിക്നെസ്സിൽ ഇട്ട് കൊടുക്കുന്നതാണ്. ഇതിനി പെട്ടെന്ന് തന്നെ അങ്ങ് ഉണങ്ങി കിട്ടും. ഒരു പത്ത് മിനിറ്റോളം വേണ്ട, ഇത് നഖ നഖത്തിൽ അങ്ങോട്ട് ഉണങ്ങി കിട്ടും. പിന്നെ നമ്മൾ എവിടെ തൊട്ടാലും എവിടെ ആയാലും അവിടെ ഈ മൈലാഞ്ചി പോവില്ല. അപ്പോൾ തട്ടിപ്പോയാലൊന്നും പ്രശ്നമില്ല. ആ പത്ത് മിനിറ്റിന് ശേഷം നിങ്ങൾക്ക് എവിടെ എങ്ങനെ വേണമെങ്കിലും ഉറങ്ങുകയും കിടക്കുകയൊക്കെ ചെയ്യാം. നമുക്ക് കൈ എവിടെയെങ്കിലും വെച്ച് പോയാൽ അവിടെ പിടിച്ചു പോകുമോയെന്നൊന്നും പേടിക്കാനില്ല. അപ്പോൾ ഉമ്മയൊക്കെ ഇതിടുന്ന സമയത്ത് ഒറ്റ പ്രാവശ്യം മാത്രമേ, ഒരു നൈറ്റ് മാത്രമാണ് ഈ ഒരു മൈലാഞ്ചി ഇടാറുള്ളത്. കാരണം ആ ഒരു സ്റ്റെയിൻ തന്നെ ഉമ്മയ്ക്ക് നല്ല ഇഷ്ടമാണ്, നല്ലൊരു ചുവപ്പാന്ന് കിട്ടുക. അപ്പോൾ അങ്ങനെ ഇഷ്ടമുള്ളവർ ഒറ്റ ദിവസം മാത്രം ഇട്ടാൽ മതി. ഇല്ല നല്ല മെറൂൺ കളർ വേണമെന്നുണ്ടെങ്കിൽ ഉള്ളവർ ഈ ഒരു രീതിയിൽ വേണമെന്നുള്ളവർ ഒരു മൂന്ന് ദിവസമൊക്കെ അല്ലെങ്കിൽ രണ്ട് ദിവസമൊക്കെ ഇട്ടാൽ നല്ല സ്റ്റെയിൻ കിട്ടും. ഇതേ രീതിയിൽ നിങ്ങളെ നഖങ്ങളായി കിട്ടും. അപ്പോൾ അങ്ങനെ മൂന്ന് ദിവസം ഈ ഒരു മൈലാഞ്ചി ഇട്ടതിന് ശേഷം പിന്നെ ഒരു രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞാൽ തന്നെ നമ്മളെ ഈ ഒരു സ്കിന്നിൽ പിടിച്ചിട്ടുള്ള ഈ ഒരു മൈലാഞ്ചി കളറൊക്കെ ഒന്നങ്ങ് മാറിയിട്ട് നല്ല ക്ലീനായിട്ട് വരും. അതാണ് ഞാൻ പറഞ്ഞത്, പെരുന്നാളിലേക്ക് നല്ല ക്ലീൻ ആവണമെന്നുണ്ടെങ്കിൽ ഒരു അഞ്ച് ദിവസം മുന്നേയൊക്കെ sharkaramailanji ഇടാൻ തുടങ്ങണം. മൂന്ന് ദിവസം നമ്മൾ ഇട്ട് കഴിഞ്ഞ് മൂന്ന് ദിവസം ഇതൊന്ന് ക്ലീൻ ക്ലീനായിട്ട് ആ ഒരു നഖം ഇങ്ങോട്ട് കയറി വരുമ്പോഴാണ് ഇതിൻ്റെ കറക്റ്റ് ഭംഗി എനിക്കിഷ്ടം. അപ്പോൾ ദേ എൻ്റെ കൈകളിപ്പോൾ ഇങ്ങനെയാണുള്ളത്. ഞാനിത് സ്ഥിരം ഇങ്ങനെ ഇടാറുള്ള മൈലാഞ്ചിയാണ്. അപ്പോൾ എല്ലാ പെരുന്നാളിനും ഞാൻ ഉണ്ടാക്കാറുണ്ട്. വർഷങ്ങളായിട്ട് ഉണ്ടാക്കി പോരുന്ന ഒരു രീതിയാണ് നിങ്ങൾക്ക് ഷെയർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ റമദാൻ മാസം ആയതുകൊണ്ട് തന്നെ ഈ വീഡിയോക്ക് വോയിസ് ഓവർ കൊടുക്കാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു, കുറച്ച് വൈകിയിരുന്നു. അപ്പം ഞാൻ പറഞ്ഞതിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ക്ലിയർ ആയിട്ടില്ല എങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ വന്നിട്ട് എന്നോട് ചോദിക്കാവുന്നതാണ്. എല്ലാ കമൻറ്റിനും ഞാൻ റിപ്ലൈ തരുന്നതാണ്.
അപ്പോൾ സംശയങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചോദിച്ചറിഞ്ഞതിന് ശേഷം മാത്രം ഈ ഒരു മൈലാഞ്ചി ഉണ്ടാക്കാൻ നിൽക്കുക. പിന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടിട്ട് മനസ്സിലായതിന് ശേഷം മാത്രം മൈലാഞ്ചി ഒന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ ഇനി മൈലാഞ്ചി ഉണ്ടാക്കാനായിട്ട് തകരപ്പാട്ടയോ പെയിൻറ്റും പാട്ടയോ ഒന്നും തിരഞ്ഞു നടക്കേണ്ട. നമുക്ക് ഏതൊരു പഴയ പാത്രം ഉണ്ടെങ്കിലും ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാമല്ലോ. എന്നാൽ ശരി, ഈ ഒരു വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആവുമെന്ന് വിചാരിക്കുന്നു, ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഒരിക്കലെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ ഇത് പലരും ചോദിക്കുന്നതാണ്, ഇത് ഹലാലാണോ, ഇത് വൊളു ചേരുമോ എന്നൊക്കെ. അപ്പോൾ വൊളു ചേരാത്ത പ്രശ്നമൊന്നുമില്ല. ഇത് നമ്മൾ കയ്യിൽ വെള്ളമാക്കി കഴിഞ്ഞാൽ അത് നന്നായിട്ട് ഒബ്സർവ് ചെയ്തെടുക്കുന്നുണ്ട് വെള്ളം. അങ്ങനെ നോക്കുകയാണെങ്കിൽ വൊളു ചേരേണ്ടതാണല്ലോ. അപ്പോൾ അതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിങ്ങളുടെ വിലയിരുത്തലുകളും ഒക്കെ ഒന്ന് കമൻറ്റ് ബോക്സിൽ പറയാൻ മറക്കല്ലേ കേട്ടോ. എന്നാൽ ശരി, ഈ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യാനും കൂടെ മറക്കല്ലേ. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് യൂസ്ഫുൾ ആവുകയാണെങ്കിൽ നിങ്ങളൊരു ലൈക്ക് തരാൻ കൂടെ മറക്കല്ലേ കേട്ടോ. എന്നാൽ ശരി, ഇനി അടുത്തൊരു വീഡിയോയിൽ കാണുന്നതുവരെ അസ്സലാമു അലൈക്കും.